ഏറ്റുമാനൂർ പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടി മരിച്ച അഡ്വക്കേറ്റ് ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചാണ് ആക്ഷൻ കൗൺസിൽ പ്രക്ഷോഭത്തിന് ഇറങ്ങിയത്. അന്വേഷണം ശരിയായ രീതിയിലല്ലെന്നും ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. Action council chairman N K Sasikumar, convener Shanti Prabhatha, അംഗങ്ങളായ ആര്യ സബിൻ, പ്രിൻസ് നീറിക്കാട്, അശോക് എ ആർ, ജിസ്മോളുടെ അച്ഛൻ പി കെ തോമസ്, രാജു ആലപ്പാട്ട് ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
ഈ കേസ് അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ പല സംശയങ്ങൾക്കും പൊതുസമൂഹത്തിൻ്റെ സംശയങ്ങൾക്കും ഉത്തരം നൽകുവാൻ ഈ അന്വേഷണത്തിന് സാധിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ അന്വേഷണം മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരങ്ങൾ ആരംഭിച്ചത്. ഇത് വെറും ഒരു മരണമായി ചിത്രീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഈ അഡ്വക്കേറ്റ് ജിസ്മോള് എന്ന് പറയുന്ന ഈ വ്യക്തിയും രണ്ട് കുട്ടികളും അഡ്വക്കേറ്റ് ജിസ്മോളുടെ എന്താണ് സ്ഥിതി എന്ന് അറിയാവുന്ന നാട്ടുകാരും അവരുടെ കുടുംബക്കാരും ജനങ്ങളുമെല്ലാം ഈ കേസിൽ എന്താണ് അവർ ആ കേസിൻ്റെ പുരോഗതിയെന്നും ജിസ്മോളുടെ അവസ്ഥ എന്താണെന്നും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നവരാണ്. അങ്ങനെയുള്ള ഞങ്ങളെ ഇത്തരത്തിലുള്ള നീതി നിഷേധങ്ങൾ കാണിച്ച് വായടപ്പിക്കാം എന്ന് പോലീസ് കരുതുന്നുണ്ടെങ്കിൽ അത് വെറും ദിവാസ്വപ്നം മാത്രമായിരിക്കും എന്ന് പോലീസ് അധികാരികളെ ഞാൻ അറിയിക്കുകയാണ്.
ശേഖരിക്കാമായിരുന്ന പല തെളിവുകളും വേണ്ട സമയത്ത് ശേഖരിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളില്ലാത്തതും. അതുപോലെ തന്നെ ചോദ്യം ചെയ്യപ്പെടാമായിരുന്ന ക്രൈമിലെ പ്രതിയാവണമെന്നില്ലല്ലോ ചോദ്യം ചെയ്യപ്പെടാൻ. ചോദ്യം ചെയ്ത് കൃത്യമായ സൂചനകൾ കണ്ടെത്താമായിരുന്ന പലരെയും ആ രീതിയിൽ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ മൊഴികൾ പോലും എടുക്കാൻ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ എടുക്കേണ്ടിയിരുന്ന ശാസ്ത്രീയ തെളിവുകൾ, വീട് വീട്ടിൽ നിന്ന് എടുക്കേണ്ടിയിരുന്ന ശാസ്ത്രീയ തെളിവുകൾ, ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് എടുക്കേണ്ടിയിരുന്ന തെളിവുകൾ, ഇതൊക്കെ വളരെ മണിക്കൂറുകളും ദിവസങ്ങൾക്കും ശേഷമാണ് ഓരോന്നും ശേഖരിച്ചു തുടങ്ങിയത്.
പേരൂർ കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പോലീസ് സ്റ്റേഷൻ റോഡിൽ പോലീസ് തടഞ്ഞു. ഇതിനെ തുടർന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ഇവിടെ പ്രതിഷേധ യോഗം ചേർന്നു. ഈ കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് അന്വേഷണം കൃത്യവും കാര്യക്ഷമവുമായിട്ടാണ് നടക്കുന്നതെന്നും വിദേശത്ത് പോയ കുറ്റാരോപിതയ്ക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും Ettumanoor S H O A S Ansil പറഞ്ഞു.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിമ്മിയും അതുപോലെ തന്നെ ജിമ്മിയുടെ ഫാദറിനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ബഹുമാനപ്പെട്ട കോടതി ജാമ്യം കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ജിമ്മിയുടെ മദറിന് കോടതി ജാമ്യം കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ കൂടാതെ ജിമ്മിയുടെ പ്രതിയായിട്ടുള്ള ജിമ്മിയുടെ പെങ്ങൾക്ക് ലുക്കൗട്ട് സർക്കുലറിനുള്ള നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം വളരെ പോസിറ്റീവായിട്ട് തന്നെ, വളരെ വളരെ കൃത്യവും കാര്യക്ഷമവുമായിട്ട് തന്നെയാണ് പോകുന്നത്.
അഡ്വക്കേറ്റ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും മരണം കൃത്യമായ അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂവെന്നും ആക്ഷൻ കൗൺസിൽ പറയുന്നു. ഒന്നാം പ്രതി വഴക്കു പറഞ്ഞതിന്റെ പേരിലാണ് മരണം നടന്നത് എന്ന പോലീസിന്റെ മൊഴിയും മാനസിക രോഗിയാക്കി മാറ്റാനുള്ള പ്രതികളുടെ വ്യഗ്രതയും അന്വേഷണം അട്ടിമറിക്കാനുള്ള ഗൂഢനീക്കമായി കരുതുന്നതായും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിക്കുന്നു. പോലീസ് അന്വേഷണത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയിട്ടും അതൊന്നും അന്വേഷണ വിധേയമാക്കാൻ പോലീസ് തയ്യാറാകാത്തത് സംശയമുണ്ടാക്കുന്നതാണെന്നും ഫോൺ പരിശോധനകൾ കൃത്യമായി നടത്തണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെടുന്നു. News bureau, Kottayam.